നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും മുഖ്യമന്ത്രിയും C P എമ്മും തമ്മിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാവുന്നു. ഗണേഷ് കുമാർ ആകെ അസ്വസ്ഥനാണെന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രി തന്നെ പരസ്യമായി തിരുത്തിയതിൽ ആത്മാഭിമാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഗണേഷ് കുമാർ. സ്വയം ഗോളടിക്കാനുള്ള ഗണേഷിന്റെ നീക്കമാണ് പൊളിഞ്ഞത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഗണേഷിനെ മുഖ്യമന്ത്രി ന- നോട്ടമിട്ടിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ നൽകിയ യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലും മുഖ്യമന്ത്രിക്ക് ഗണേശനോട് നീരസമുണ്ടായിരുന്നു. C P M ഭരിക്കുന്ന വകുപ്പുകൾക്ക് നേരെ ഗണേശൻ തിരിഞ്ഞതാണ് നീരസത്തിന്റെ പുതിയ കാരണമെന്നാണ് ഗണേശന്റെ വിശ്വസ്തർ പറയുന്നത്. പ്രൈവറ്റ് ബസ്സുകളോട് മത്സരിക്കേണ്ടെന്നും കെ എസ് ആർ ടി സിക്ക് നിർദ്ദേശം നൽകിയ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാക്കുകളാണ് സഭയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുത്തിയത്. K S R T C നഷ്ടപ്പെട്ടതിൽ പോയതിന്റെ ഒരു കാരണം താൻ പരസ്യമാക്കാമെന്ന് പറഞ്ഞായിരുന്നു മന്ത്രി ഗണേഷ് കുമാർ പ്രസംഗം ആരംഭിച്ചത്. പ്രൈവറ്റ് ബസിന്റെ മുന്നിൽ കയറി ഓടുന്ന പതിവ് മുൻപ് കെ എസ് ആർ ടി സിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ ബസ് ഉപയോഗിക്കുന്ന പ്രൈവറ്റുകാർ പലപ്പോഴും മത്സരയോട്ടം നടത്തി. സുരക്ഷ കണക്കിലെടുത്ത് K S R T C ഡ്രൈവർമാർ ഇതിനും തയ്യാറായില്ല. താൻ മന്ത്രിയായി എത്തിയപ്പോൾ പ്രൈവറ്റ് ബസ്സുമായി മത്സരിക്കേണ്ട എന്ന നയം സ്വീകരിച്ചു. അവരൊരു ബിസിനസ്സാണ് നടത്തുന്നത്. അവർ ടാക്സ് അടയ്ക്കുന്നവരാണ്. അവർ അത് നടത്തട്ടെ. പ്രൈവറ്റുകാരുമായി മത്സരം ഓട്ടം വേണ്ട. പകരം കെ എസ് ആർ ടി സിക്ക് മാത്രമുള്ള റൂട്ടുകളിൽ പുതിയ ബസ് ഉപയോഗിച്ച് സർവീസ് ആരംഭിച്ചു. പ്രൈവറ്റ് ബസ് പോകാത്ത റൂട്ടുകളിലേക്ക് മാറി. ലോക്കൽ ബസ്സുകളിൽ ഇതിലൂടെ ക- നല്ല കളക്ഷൻ ഉണ്ടായതായും മന്ത്രി പറയുന്നു. അനാവശ്യമായ മത്സരയോട്ടം വേണ്ടെന്ന് തീരുമാനിച്ചതിലൂടെയാണ് ഇത് സാധിച്ചതെന്നും മന്ത്രി പറയുന്നു. ഗണേഷ് കുമാർ പ്രസംഗിച്ചതിന് പിന്നാലെ സംസാരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രി പ- പറഞ്ഞതിനെ തിരുത്തി. പ്രൈവറ്റ് ബസ് ഓടുന്ന സ്ഥലത്ത് K S R T C ഓടാതിരിക്കുക, അതൊരു നയമായി മന്ത്രി പറയുന്നത് പോലെ തോന്നി. അങ്ങനെ വന്നാൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകും. അതൊഴിവാക്കേണ്ടതാണ്. കേരളത്തിൽ ധാരാളം പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്ന റൂട്ടുകളിൽ K S R T C ഓടുന്നുണ്ട്. ഇവിടെ നിന്നെല്ലാം കെ എസ് ആർ ടി സിയെ പിൻവലിക്കാനാവില്ലെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി ഗതാഗത മന്ത്രിയെ തിരുത്തിയത്. ഇതിനെ തുടർന്ന് പ്രൈവറ്റ് ബസ്സുമായി അനാവശ്യ മത്സരമില്ലെന്നാണ് താൻ പറഞ്ഞതെന്നും എല്ലാ സ്ഥലങ്ങളും മാറിക്കൊടുക്കും അല്ലെങ്കിൽ മാ- മാറിക്കൊടുക്കുമെന്നല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. പ്രൈവറ്റ് ബസ്സുകളോട് മത്സരിച്ചാണ് K S R T C മുന്നേറുന്നത്. ബംഗളൂരു റൂട്ടിൽ പ്രൈവറ്റ് ബസ്സുകൾ നേ- നേടുന്നതിനേക്കാളും വരുമാനം കെ എസ് ആർ ടി സിക്കുണ്ട്. ഒരു കാരണവശാലും പ്രൈവറ്റ് ബസ്സുകൾക്കായി മാറിക്കൊടുക്കുകയല്ല കെ എസ് ആർ ടി സിയുടെ നയമെന്നും മന്ത്രി പറഞ്ഞു. നിയമസഭയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രിയെ തിരുത്താൻ ഗണേഷ് കുമാർ തയ്യാറായത് അദ്ദേഹത്തിന്റെ ചങ്കൂറ്റം ഒന്നുകൊണ്ട് മാത്രമാണ്. ഗണേശന്റെ വിശദീകരണം കേട്ടെങ്കിലും മുഖ്യമന്ത്രി നിശബ്ദത പാലിച്ചതേയുള്ളൂ. തന്നെ ഗണേഷ് തിരുത്തിയത് മുഖ്യമന്ത്രിക്ക് തീരെ ഇഷ്ടമായതുമില്ല. ധനമന്ത്രി ബാലഗോപാലിനും മന്ത്രി ആ, ജി സുധാകരനുമെതിരെ ഗണേഷ് സംസാരിച്ചത് മുഖ്യമന്ത്രിയിൽ നീരസത്തിന് ഇടയാക്കി. കെ എസ് ആർ ടി സിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി പണം അനുവദിക്കുന്ന കാര്യത്തിൽ ധനകാര്യ വകുപ്പ് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനെതിരെയാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ധനകാര്യ വകുപ്പ് പൈസയുടെ കാര്യത്തിൽ അല്പം ദാരിദ്ര്യം കാണിക്കുന്നതായാണ് മന്ത്രി പറഞ്ഞത്. Nedumangad K S R T C ഡിപ്പോയിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള സാമ്പത്തിക നിയന്ത്രണം കാരണം പുതിയ വണ്ടികൾ ഓർഡർ ചെയ്തെങ്കിലും അവ എത്തിക്കുന്നതിലും വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. കെ എസ് ആർ ടി സിയുടെ വരുമാനം വർദ്ധിക്കുന്നുണ്ടെങ്കിലും വൻകിട വികസന പദ്ധതികൾക്ക് സർക്കാർ സഹായം അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അടിയന്തര ആവശ്യങ്ങൾക്കായി ആറ് കോടി രൂപ നൽകാമെന്ന് ധനമന്ത്രി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് മുൻ മന്ത്രി ജി സുധാകരനെതിരെ മന്ത്രി രംഗത്തെത്തിയത്. എറണാകുളം വൈറ്റില മേൽപ്പാലം പൊളിക്കണമെന്ന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയാണ് ചർച്ചയായത്. ഗതാഗത കുരുക്ക് രൂക്ഷമാകാൻ പാലമാണ് കാരണമെന്നാണ് മന്ത്രിയുടെ വാദം. പുതുക്കി പണിയാൻ ഒന്നര കോടി അനുവദിച്ചതുമായി മന്ത്രി പറഞ്ഞു. മേൽപ്പാലത്തിന്റെ തൂണുകൾ സ്ഥാപിച്ചതിൽ പിഴവുണ്ട്. അശാസ്ത്രീയ നിർമ്മാണം നീക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് വൈറ്റില പാലം നിർമ്മിച്ചത്. എറണാകുളത്ത് വൈറ്റിലയിൽ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അശാസ്ത്രീയമായി തൂണുകൾ അവിടെയും ഇവിടെയും വെച്ചു. റോഡുകളിലൂടെ വണ്ടി പോകുന്നത് ചിന്തിക്കാതെ പാലം പണിതു. താഴെക്കൂടെ വണ്ടി പോകുമെന്ന കാര്യം പാലം പണിതയാൾ ചിന്തിച്ചില്ല. അയാളെ സംബന്ധിച്ച് പാലം പണിയുക എന്നത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പാലം പണിയുമ്പോൾ കൃത്യമായി താഴത്തെ ട്രാഫിക് കൂടി പരിഗണിച്ച് അത് ടേൺ ചെയ്യാനുള്ള സൗകര്യം കൂടി കൊടുത്ത് തൂണ് പണിയണമായിരുന്നു. എങ്കിൽ മാത്രമേ പാലത്തിന് ബലം കിട്ടിയേനെ. പാലത്തിന് താഴെയുള്ള ഈ കുരുക്കഴിക്കാൻ വലിയ പ്രയാസമാണ്. അത് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞ് പുതുക്കി പണിയാനാണ് ഒന്നര കോടി അനുവദിച്ചത്. എന്നാലും എത്രത്തോളം ശരിയാകുമെന്ന് അറിയില്ലെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം മന്ത്രി ഗണേഷ് കുമാറിനെ മുൻ പൊതുമരാമത്ത് മന്ത്രി ജി സുധാകരൻ തള്ളി. വൈറ്റില മേൽപ്പാലം വന്നതോടെ ഗതാഗത കുരുക്ക് മാറിയെന്ന് സുധാകരൻ പറയുന്നു. രണ്ട് മാസം മുമ്പും താൻ ആ വഴി പോയതാണ്. മൊത്തം ഗതാഗത സംവിധാനങ്ങളുടെ ഭാഗമായി കുരുക്കുണ്ടാവാം. തല്ലിപ്പൊളിക്കണമെന്ന് ഗണേഷ് പറയുന്നത് ശരിയല്ലെന്നും ജി സുധാകരൻ പറയുന്നു. ഇതും മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചു. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നടത്തിയിരുന്നത്. തന്റെ കുടുംബം തകർത്തും മക്കളെ തന്നിൽ നിന്ന് വേർതിരിച്ചും ഉമ്മൻചാണ്ടിയാണ് എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ ആരോപണം. ചാണ്ടി ഉമ്മന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരും. സി ബി ഐക്ക് ഞാൻ കൊടുത്ത മൊഴി ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഉമ്മൻചാണ്ടി ഇത്തരമൊരു പ്രവൃത്തി ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല എന്ന് എന്റെ അച്ഛൻ മരിക്കുന്നതിന് മുൻപ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സി ബി ഐക്ക് മുന്നിൽ ഞാൻ പറഞ്ഞത് എന്റെ കുടുംബം തകർത്തത് എന്റെ സർവ്വതും പിടിച്ചു വാങ്ങിയാണ്. എന്റെ മക്കളെ എന്നിൽ നിന്ന് വേർതിരിച്ചു വിട്ടതിനായി മധ്യസ്ഥ വഹിച്ച ഉമ്മൻചാണ്ടി ആ മര്യാദകേടിന് മറുപടി പറയണ്ട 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 എന്ന് വിചാരിച്ചാലും വായിൽ വിരലിട്ടാൽ കടിക്കാത്ത ആരുമില്ല. എന്റെ കുടുംബം തകർത്ത് എന്റെ മക്കളെയും എന്നെയും രണ്ട് വഴിക്കാക്കി വഴിയാ വഴിയാധാരമാക്കിയതിന് ഉമ്മൻചാണ്ടി മറുപടി പറയുമോ? ഉമ്മൻചാണ്ടിയുടെ മകൻ മറുപടി പറയുമോ? എന്തിനാണ് എന്നെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയത്? പ്രശ്നങ്ങൾ അവസാനിച്ചാൽ മന്ത്രിസഭയെ തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞ് പറ്റിച്ചു. ചാണ്ടിയുമ്മൻ ഇത്രയും കാലം എവിടെയായിരുന്നു? ചാണ്ടിയുമ്മൻ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ വിളിച്ചു പറയും എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. പത്തനാപുരത്ത് നടന്ന പൊതുപരിപാടിയിൽ ചാണ്ടിയുമ്മൻ പറഞ്ഞ ആരോപണങ്ങൾക്കാണ് ഗണേഷ് കുമാർ മറുപടി നൽകിയത്. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ ശ്രമിച്ചത് ഗണേഷ് കുമാറാണ് എന്നായിരുന്നു ചാണ്ടിയുമ്മൻ ആരോപിച്ചത്. അതിന് മറുപടിയായാണ് തന്റെ വിവാഹമോചനത്തിന് കാരണക്കാരൻ ഉമ്മൻചാണ്ടിയാണ് എന്ന് ഗണേഷ് കുമാർ പറഞ്ഞത്. സോളാർ കേസിലെ പരാതിക്കാരുടെ പതിനെട്ട് പേജുള്ള പരാതി ഇരുപത്തിനാല് പേജ് ആക്കിയതിന് പിന്നിൽ ഗണേഷ് കുമാറാണ്. ഇന്നും ഈ വിഷയത്തിൽ കൊട്ടാരക്കര കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ഒരിക്കൽ നീതി ലഭിക്കുമെന്നാണ് വിശ്വാസം. ഉമ്മൻചാണ്ടി നീതിക്ക് നിര- നിരാ- നിരക്കാത്തതായി ഒന്നും ചെയ്തിട്ടില്ലെന്നും ചാണ്ടിയുമ്മൻ പറയുന്നു. ഉമ്മൻചാണ്ടിയുടെ സി ഡി തേടി ഗണേഷ് കുമാർ കോയമ്പത്തൂരിലേക്കും തമിഴ്നാട്ടിലേക്കും യാത്ര ചെയ്തു. എന്നിട്ട് സി ഡി കിട്ടിയോ എന്നും ചാണ്ടിയുമ്മൻ ചോദിച്ചു. ആർ ബാലകൃഷ്ണപിള്ളയുമായി ഉമ്മൻചാണ്ടിക്ക് അടുത്ത ബന്ധമായിരുന്നു. പക്ഷേ ഗണേഷ് കുമാറിൽ നിന്ന് ഇതുപോലെ ഒരു നീച പ്രവൃത്തിയാണ് ഉണ്ടായതെന്നും ചാണ്ടിയുമ്മൻ ചൂണ്ടിക്കാട്ടി. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മരണശേഷം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയല്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. അത് കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നും പിണറായി കരുതി. ഗണേഷിന്റെ വർത്തമാനത്തിന് ബെല്ലും ബ്രേക്കും വേണമെന്ന് ഇതോടെ പിണറായി തീരുമാനിച്ചു. അങ്ങനെയാണ് ഗണേഷിനെ പരസ്യമായി നിയന്ത്രിക്കാൻ പിണറായി തീരുമാനിച്ചത്. ഗണേഷ് മികച്ച ഭരണാധികാരിയാണ് എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ആർക്കും ഒരു തർക്കവുമില്ല. എന്നാൽ ഗണേഷിന്റെ ചില തീരുമാനങ്ങളും നിലപാടുകളുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഭയപ്പെടുത്തുന്നത്. പിണറായി മന്ത്രിസഭയിലെ ആർക്കും തന്നെ തന്റെ തന്റെ അടുത്തോട്ടെ സ്വന്തം കാര്യം പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ ഗണേഷ് തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയും. അഭിപ്രായ മന്ത്രിസഭാ യോഗത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും ഗണേഷിനെ ഉപദ്ര ഉപദ്രവിക്കണമെന്ന തോന്നൽ ഉണ്ടായിട്ടില്ല. എന്നാൽ ഗണേഷ് തന്നെയാണ് തന്റെ കുഴി തോണ്ടിയത്. ഇടതുമുന്നണി മന്ത്രിസഭ ഇനി അധികാരത്തിൽ തുടർന്നാൽ തന്നെ ഗണേഷ് ആ മന്ത്രിസഭയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മുന്നണി വിട്ടാലും ഇല്ലെങ്കിലും ഇതാണ് സാഹചര്യം.